Guys, good morning. അപ്പോൾ സമയം ഇപ്പോൾ 9 മണിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഡേ ഇൻ my life ചെയ്യാനായിരുന്നേ. അങ്ങനെ ഞാൻ ഡേ ഇൻ my life ചെയ്യാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ജസ്റ്റ് എൻ്റെ ഗ്യാലറിയിലോട്ട് ചുമ്മാ ഇങ്ങനെ പോവായിരുന്നു. അപ്പം അവിടെ എൻ്റെ കുറേ പഴയ ക്ലാസ്സിലെ കുറേ വീഡിയോസൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് അതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടൊരു day in my life in college ചെയ്താലോ എന്ന്. ഞാൻ അന്ന് കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്, എനിക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പം എൻ്റെ ഫോണിൽ നിന്ന് അതൊക്കെ പോകുന്നതിന് മുമ്പേ അതെല്ലാം ചേർത്ത് വെച്ചൊരു വീഡിയോ ചെയ്താൽ എന്നും ഓർമ്മകളിൽ സൂക്ഷിക്കാമല്ലോ. അപ്പോൾ ഇനി അങ്ങനൊരു എനിക്കൊരു ആ ക്ലാസ് റൂമില്ല, ഫ്രണ്ട്സില്ല, ഫ്രണ്ട്സായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു വൈബില്ല. അപ്പം ലൈഫിൽ എന്നും ഓർത്ത് വെക്കാൻ കുറച്ച് മെമ്മറീസ് തന്നൊരു റൂമും ക്ലാസ് റൂമും ഒക്കെ ആയിരുന്നു അത്. അപ്പോൾ അതെല്ലാം ചേർത്ത് വെച്ച് അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ day in my life in കോളേജിലേക്ക് സ്വാഗതം. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റഡ് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കും തലയ്ക്കും ഒക്കെ എടുത്ത വീഡിയോസാണ്. അപ്പം അങ്ങനെയൊക്കെ. അപ്പം എല്ലാവർക്കും സ്വാഗതം.
രാവിലെ ഞാൻ ക്ലാസ്സിലേക്ക് വരുന്ന വരവാണിത്. ഇതാണ് എൻ്റെ ബെഞ്ച് മേറ്റ്സായ ശ്രദ്ധയും നന്ദന. അപ്പോൾ ഞാൻ രാവിലെ ക്യാമറ ഓണാക്കിയതിന് ശ്രദ്ധ ഉടനെ മുഖം പൊത്തുകയാണ്. അവൾക്ക് ഭയങ്കര ഇതാണ്.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ Vlog എന്താണെന്ന് വെച്ചാൽ നമ്മുടെ day in my life in college. അപ്പോൾ രാവിലെ തന്നെ ഫസ്റ്റ് പീരീഡ് ഒക്കെ കഴിഞ്ഞ് നമ്മളിവിടെ സെറ്റായിട്ടിരിപ്പോൾ പേഷ്യൻറ്റിനെ നോക്കാൻ എല്ലാവരും പോയി. അപ്പം നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ. ഇത്
പേഷ്യന്റ് ഇല്ല, നിനക്ക് പേഷ്യന്റ് ഇല്ല.
എൻ്റെ പേഷ്യൻ്റ് 2 ദിവസമായിട്ട് ലീവാണ്.
2 ദിവസമല്ലേ പേഷ്യന്റേ ഇല്ല, പേഷ്യന്റ് നോക്കില്ല.
ഇല്ല, പേഷ്യൻ്റ് ഇപ്പോൾ വരും ഗൈസ്.
വ്ലോഗറെ ഭാവി വ്ലോഗിങ്ങിലാണ്.
അതെ അതെ. പിന്നെന്താണ്, ഇവരെല്ലാവരും പേഷ്യന്റിനെ നോക്കാൻ പോവാണ്. ആയി വരാം. അപ്പൊ ഇന്നത്തെ Vlog എന്താന്ന് വെച്ചാൽ നമ്മളൊരു day in my life in college ആണ് ചെയ്യുന്നത്. എല്ലാവരും വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ആ, ഇത് ഞങ്ങളുടെ ബോയ്സ്. ഹായ് പറ. ഹായ് ജോയലേ, ഹായ് പറ ജോയലേ. ഹായ്. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്താണ്? ഇവക്ക് നാണമാണ് ഗൈസ്, ഭയങ്കര നാണക്കാരിയാണ്. ഹായ് ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണ് ഫിദ?
റീൽ എടുക്കാനുണ്ട്, വേറെ പ്രൊജക്ട് ചെയ്യാനുണ്ട്, വേറെ
ആ, റീലേ നടക്കുന്നുള്ളൂ ഗൈസ്, പഠിത്തമൊന്നും നടക്കുന്നില്ല. നമ്മൾ ട്രെൻഡിനനുസരിച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെല്ലാം നടക്കുന്നു.
ശരി, നമുക്ക് മാം വന്നിട്ട് കാണാം. ബൈ.
അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും വരുന്ന വരവാണ് ഇതൊക്കെ. അപ്പോൾ എനിക്ക് ഫിസ വന്നിട്ട് ആദ്യം ഹായ് തന്നു. പുറകിൽ ആദർശ് ഉണ്ടായിരുന്നു, ആദർശിൻ്റെ വക ഒരു ഹായ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഓരോരോ പരിപാടിയിലാണ്. ഇതേണ്ട ഇതാണ് ഫിദ, ഫിദയുടെ വക ഒരു ഹായ്. അങ്ങനെ രാവിലെ എല്ലാവരും നോട്ട് എഴുതുന്നു, പ്രൊജക്റ്റിൻ്റെ തിരക്ക്, അങ്ങനെ അങ്ങനെ ഓരോരോ പരിപാടിയാണ്. കുറച്ച് പേര് കഥകൾ പറയുന്നു, പരദൂഷണം പറയുന്നു, അങ്ങനെ. അപ്പം ഇതാണ് നമ്മുടെ സിജിൻ. സിജിനോട് ഞാൻ ബാക്കിൽ ഇരുന്നിട്ട് പറയുന്നത്, സിജിനെ ഹായ് തരൂ എന്ന് പറഞ്ഞപ്പോൾ സിജിൻ എനിക്ക് അവിടെ നിന്ന് ഇപ്പം ഹായ് തരും കേട്ടോ.
അപ്പോൾ തന്നെ സിജിൻ ഹായ് തന്നു. അപ്പോൾ സിജിൻ്റെ വകയൊരു ഹായ് ആയി. അങ്ങനെ തന്നെ ഇതാണ് ആദ്യം തന്നെ നടന്നു വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയണം, ആദ്യം ഞാൻ ഒന്നും കൂടി നടന്ന് വാന്ന്. അപ്പോൾ അവൾ ആറ്റിറ്റ്യൂഡ് ഇട്ട് വരുന്ന വരവാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊജക്ട് പാർട്ട്ണർ, എൻ്റെ പ്രൊജക്റ്റിൻ്റെ എൻ്റെ കൂടെയുള്ള പാർട്ട്ണറാണ് ഇത്. പിന്നെ തന്നെ നമ്മുടെ മാം വന്നു. മാം വന്നപ്പോൾ ഞാനിങ്ങനെ ഫോണെടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പീരീഡ് കീർത്തുവിൻ്റെ പ്രസൻറ്റേഷൻ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് മാം പോയി. അതിനുശേഷം നമ്മളിനി പേഷ്യൻറ്റിനെ കാണാൻ പോവുകയാണ്. പേഷ്യൻ്റുണ്ട്, നമുക്ക് പേഷ്യൻറ്റിന് വേണ്ടി വെയിറ്റിംഗ്.
ഗൈസ്, അപ്പൊ നമ്മളുടെ ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞു, 10 മണിയായി ഗൈസ്. അപ്പൊ നമുക്ക് പേഷ്യന്റ് ഇപ്പോൾ വരും. റുബിയുണ്ട്, റോബ്സ് ഉണ്ട്. ഗൈസ്, ഇന്ന് വളരെ ഹായ് പറ സിജിന എന്റെ വ്ലോഗില്.
ഹായ്.
ഓക്കെ ഗൈസ്, അപ്പം
തേങ്ങ.
ഗൈസ് ഏതെങ്കിലും പെമ്പിള്ളേരുണ്ടെങ്കിൽ
ആലോചന ക്ഷണിക്കുന്നുണ്ട്.
ഇല്ല,
നക്ഷത്രം പറഞ്ഞു കൊടുക്ക്.
നക്ഷത്രമൊന്നും ഇല്ല.
അപ്പം 10 മണിയായി. നമുക്ക് അപ്പൊ പേഷ്യന്റിനെ വെയിറ്റ് ചെയ്യണം. നമുക്ക് പേഷ്യന്റ് അടുത്ത് പോകാം. എന്റെ പാർട്ട്ണർ ഇവിടെ എവിടെയോ ഉണ്ട്. അപ്പം ഗൈസ്, പിന്നെ പേഷ്യന്റിനെ നോക്കിയിട്ട് വരാം ഗൈസ്. 12 മണി വരെ നമുക്ക് പേഷ്യന്റ് ഉണ്ട്. ദേ ഇവരെല്ലാരും പോവാണ്. കയ്യിൽ എന്താ കീർത്തു?
ലിപ്സ്റ്റിക് ഇടാത്തോലില്ലേ?
കോട്ടാണ്. ആ കോട്ടുണ്ട്.
ഞാൻ ഇട്ട പോലെ.
അപ്പൊ എല്ലാരും പോയിട്ട് വരും ഗൈസ്. ഞാനും പോവാണ്. ബൈ. 10:45 ഞാനപ്പോ പേഷ്യന്റ് വന്നിട്ടുണ്ട്. പേഷ്യന്റിനെ കാണാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. പോയിട്ട് വരാം.
ഇവള് പേഷ്യന്റ് ലെസ് ആണ് ഗൈസ്. നമ്മളെ പേഷ്യന്റിന്റെ ഫുൾ സെറ്റായി ഗൈസ്. അവരിപ്പോ പയറ് പോലെ നടക്കുന്നുണ്ട് ഗൈസ്.
ഉണ്ടയാണ് ഗൈസ്. ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞു. ദേ ശ്രദ്ധ കോട്ടൊക്കെ ഇട്ട് പേഷ്യന്റിനെ നോക്കാൻ പോവുകയാണ്. എനിക്ക് പേഷ്യന്റ് ഇല്ല, ഇപ്പൊ വരും. ശ്രദ്ധ എവിടെ പോവാ?
അപ്പോൾ ഓരോരുത്തരായിട്ട് പേഷ്യൻറ്റിനെ നോക്കാനുള്ള തയ്യാറെടുപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വൈറ്റ് കോട്ടൊക്കെ എടുത്തിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ദേവികയാണ് കേട്ടോ. ദേവിക ക്യാമറയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ ഇപ്പോൾ ഓരോരുത്തർ. അപ്പോൾ ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ വോയിസ് കൊടുക്കുന്നത് വെച്ചാൽ ഞങ്ങളുടെ ക്ലാസ്സിൽ ഭയങ്കര ബഹളമാണ് ഗൈസ്, അസഹനീയമാണ്. അതുകൊണ്ടാട്ടോ.
ഹായ്. അപ്പൊ നമ്മൾ ആദ്യം വന്നപ്പോ ആദ്യയുടെ ബാഗിൽ എന്തോ ഒരു സാധനം കണ്ട. ഹായ് കപ്പ ചിപ്സ്. അപ്പൊ നമുക്ക് ഇന്ന് 11 മണിക്ക് ഇത് കഴിക്കാം. ഓക്കെ, എന്തുണ്ട് വിശേഷം?
തീരെ സുഖമില്ല.
പ്രൊജക്ടിന്റെ തത്രപ്പാടിലാണ് എല്ലാരും. വെറുതെ ഗൈസ്.
തുള്ളി തുള്ളിന്റെ ആംഗിള് ഇൻസ്റ്റബിൾ ആക്കി ഗൈസ്.
ഇവിടെ എന്റെ തേങ്ങ ഗൈസ് പറയുന്നേ. ഓക്കെ ഗൈസ്, നമുക്ക് പേഷ്യന്റിനെ നോക്കിയിട്ട് കാണാം. ബൈ.
അങ്ങനെ പേഷ്യൻറ്റിനെ നോക്കി വന്നതിന് ശേഷം ഞങ്ങളുടെ അടുത്ത തലവേദന എന്ന് പറയുന്നത് പ്രൊജക്റ്റ് ചെയ്യുക എന്നതാണ്. അപ്പോൾ അതിൻ്റെ തത്രപ്പാടിലായിരിക്കും എല്ലാവരും ഉള്ളത്.
വെച്ച് എന്തൊക്കെയോ കാണിക്കുന്ന അഞ്ചി, കൂടെ നിൽക്കുന്ന പാർവതി,
ബാക്ക് പെയിൻ ഉണ്ട്.
എന്തൊക്കെയോ കേൾക്കാൻ പോണ്ടേ. വാ ഗൈസ്, നമുക്ക് കാവ്യാമനെ കാണാം.
ഓ, നമ്മളപ്പോ സിനിമ കാണാൻ പോണ ഗൈസ്, നാഗേന്ദ്രൻസ് ഹണിമൂൺ. നിങ്ങളിപ്പോ ഓർക്കും ഞങ്ങളുടെ ഫോണിൽ ഫോൺ അലൗഡ് ആണ്, ഇപ്പൊ പ്രൊജക്ട് സമയമായതുകൊണ്ട് മാത്രം. പക്ഷെ ഞങ്ങളുടെ ക്ലാസ്സിൽ അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഇത് അലൗഡ് കേട്ടോ ഗൈസ്. ഞങ്ങളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് നന്ദന പായസം കൊണ്ടുവന്നു. ഇതെന്ത് പായസം ആദ്യം? പിന്നെ നമുക്ക് വേറൊരു പായസം ഞങ്ങൾ തന്നെ കുടിച്ചിട്ട് ബാലൻസ് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് ഗോതമ്പ് പായസമാണ്. അപ്പം എല്ലാം കൂടി കഴിച്ച് മത്ത് പിടിച്ചിരിക്കുകയാണ്. ബർത്ത്ഡേ ആയിട്ട് എന്താ വന്ദന പറയാനുള്ളത്? ഓക്കെ, എല്ലാരും ഇവളെ വിഷ് ചെയ്യാ. ദേ നമ്മുടെ ചെക്കൻ വരുന്നുണ്ട്. ഹായ് പറ അബേ. അയ്യോ, അബേക്ക് ആ സിജിനെ ഹായ് പറ സിജിനെ. ഹായ്. പിന്നെന്താ, ഹായ്. നമ്മളിപ്പോ ഡാൻസ് പ്രാക്ടീസിന് വേണ്ടി പോവുകയാണ്.
അതെ അതെ.
ആ യൂട്യൂബിൽ എനിക്ക് ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം.
കണ്ട് എനിക്ക് ചായ
ആ ഞാൻ തന്നെ. അപ്പൊ നമുക്ക് 13-ാം തീയതി കലോത്സവമാണ്, അതിനുവേണ്ടി നമ്മൾ പോവാണ്. അപ്പം പോവാതെ.
ആ അപ്പൊ എന്തായാലും ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങിയിട്ട് 2 ദിവസമായി, പക്ഷെ ഒന്നും ആയിട്ടൊന്നുമില്ല. ഇന്ന് എന്തെങ്കിലുമൊക്കെ ആക്കണം.
അപ്പൊ നമുക്ക് കാണാം. അങ്ങനെ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ്. എനിക്ക് പ്രാക്ടീസിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്താണ് ആണ് നമ്മുടെ കോളേജിന്റെ ബാക്ക്ഗ്രൗണ്ട്. ഹൈ, കൊള്ളാം ഗൈസ്. ഇതേതാണ് ഒരു മങ്കി വാവ് ആയിട്ടുണ്ട് ഗൈസ്. ഫുഡെല്ലാം കഴിച്ചിട്ട് നല്ല വെയിലുണ്ട് ഗൈസ്. നമ്മളിപ്പോ എവിടെ പോവാണ്?
Forest, mini forest.
എന്റെ ഭഗവാനെ, എവിടെയാന്ന് എനിക്കറിയില്ല. നമുക്ക് പോയി നോക്കാം ഗൈസ്. ലഞ്ച് ബ്രേക്ക് സീക്രട്ട് പ്ലേസിലേക്ക് പോവാണ് ഗൈസ്. നമ്മുടെ അവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
കീർത്തി നടക്കുന്നു.
കേതു നോക്കിയേ, എവിടെ പോന്നേ?
കണ്ട് വൃത്തിയാക്കിയ സ്ഥലല്ലേ ഇത്? ഇവളി ആദിലാനെ വായില് തട്ടിട്ട് വെച്ചാ എന്താണ്
ഓക്കേ, അവിടെ എന്താ ഗൈസ് ഉള്ള?
അവിടെ? പട്ടി, പൂച്ച, ആന, ജിറാഫ്. ആരും വരുമ്പോ അമ്മ മുങ്ങുന്നേ, നമുക്കെല്ലാം അറിയും.
ഇവിടെ വെയിലാടാ.
എടി, ഇതിന്റെ ഉള്ളിലാ, ഇതിന്റെ ഉള്ളില് വെയിലിട്ടെങ്കിൽ നീ പോയിക്കോ തിരിച്ച്.
ഓ ഇവിടെ വേണ്ട ഗൈസ്, നോക്കാം.
ഫോണെടുക്കാനേ ഉണ്ടായിട്ടില്ല.
ഓ, എന്റെ ഫോണുണ്ട്.
നോക്കി നടക്കണേ.
ഭഗവാനെ മുങ്ങുവാന്ന് ഓർക്കും.
എപ്പോഴും വരും. അന്നേരം നമ്മള് വഴിയാക്കി.
ഓ അങ്ങനെ
പിന്നെ നമ്മൾ വന്നിട്ടില്ല.
അല്ല, അതിന് പിന്നെ എന്തെങ്കിലും അതിലോ പിന്നെന്തോ അതിന് ഭയങ്കര കളി. അങ്ങോട്ട് പോവാ. ചിപ്സെല്ലാം കൊണ്ടുവരും നമ്മള്, ലേസെല്ലാം ഇരുന്ന് തിന്നുണ്ടല്ലോ. കളി കളിച്ച് അത് കളിക്കാത്ത കളികളുണ്ടോ?
ഗൈസ്, ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവരെന്നെ കൊണ്ട് ഇത് കീർത്തു അങ്ങ് പോന്നു ഗൈസ്.
എപ്പോഴും
വേണേ നിക്ക്. ഇനിയുണ്ടോ? നിങ്ങൾക്കൊരു പേടിയില്ല കേട്ടാ. മുടി അഴിച്ചിട്ട് ആദ്യം പിടിക്ക്.
അവളെടുക്കുന്നുണ്ട് വീഡിയോ.
ഗൈസ്, കാട്ടിക്കൂടി ഇവരെന്നെ ഇവിടെയൊക്കെ കൊണ്ടുപോകുന്നു ഗൈസ്.
ഏതാ വഴി? ഒരു സ്ഥലം, നല്ല സ്ഥലം.
ഇതാ.
നമ്മൾ കാട്ടിൽ പോണു.
വിയർത്തൊലിച്ചു ഗൈസ്.
ഫിദ ടൂറിന് വരാത്തോണ്ട് ഫിദന്റെ സങ്കടം മാറ്റാൻ ആദ്യം കുടാക്കി പോയി. ഞാൻ പറഞ്ഞില്ല.
ആരോ എന്നെ കയറി
പക്ഷെ എപ്പോഴും നമുക്കൊരു വഴി തെറ്റലില്ലേടി. അതെവിടെയാ?
ഗൈസ്, ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി സിക്ക് റൂമിൽ വന്നേക്കുവാണ്. ഇനി ഇവിടെ നിന്നൊരു 4 മണിയാകുമ്പം ഇറങ്ങിപ്പോകാം. ബൈ, ഉറങ്ങട്ടെ കുറച്ച് നേരം.